എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. പത്മപ്രിയയുടെ കയ്യിലിരുന്ന് ആ വിവാഹ ആൽബം വിറച്ചുകൊണ്ടിരുന്നു. വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന ഹേമചന്ദ്രനും മീരയും. മീര ഇരു കൈകളും കൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന താലത്തിൽ മന്ത്രകോടി. ചന്ദ്രബിംബം പോലെ അവളുടെ മുഖം തിളങ്ങുന്നു. ഇത് ഇത് ചതിയ, ഞാനിത് വിശ്വസിക്കില്ല, പത്മപ്രിയ പിറുപിറുത്തു. മീര അടുത്ത താൾ തുറന്നു കൊടുത്തു. വിവാഹശേഷമുള്ള ഫോട്ടോകളായിരുന്നു ഇരു പേജിലും കണ്ടത്. ബഥനി നിലയത്തിൽ വെച്ചെടുത്ത ചിത്രങ്ങൾ. വധൂവരന്മാർക്കൊപ്പം മദർ മഗ്ദലിനും ഏതാനും കന്യാസ്ത്രീകളും ആശ്രമവാസികളും ഫോട്ടോയിലുണ്ടായിരുന്നു. ഹേമചന്ദ്രനും മീരയും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോ ആയിരുന്നു മറ്റൊന്ന്. ആഹ്ലാദ നിമിഷങ്ങളിലായിരുന്നു അവർ. ഇത് ഇത് സത്യമോ മിഥ്യയോ? പത്മപ്രിയയുടെ കാഴ്ചകൾ കണ്ണീർ വന്നു മൂടി. മീര ആൽബം വാങ്ങിയിട്ട് മറ്റൊരു കടലാസ് അവൾക്ക് കൊടുത്തു. പപ്പി, ഇതുകൂടി ഒന്ന് നോക്ക്. ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റാണ്. ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? ഇമകൾ മുറുകെ അടച്ച് പത്മപ്രിയ കണ്ണുനീർ തുടച്ചു കളഞ്ഞു. നനവുള്ള നോട്ടം സർട്ടിഫിക്കറ്റിലേക്കും നീണ്ടു. ഹേമചന്ദ്രനും മീരയും വിവാഹം ചെയ്തതിന്റെ നിയമസാക്ഷ്യം. ഒരു സ്ഫോടനമാണ് പത്മപ്രിയയുടെ തലച്ചോറിലുണ്ടായത്. ചതിയൻ. യോഗേഷ് അടിവരയിട്ട് പറഞ്ഞ ഓരോ വാക്കും വാസ്തവങ്ങളാണ്. ഹേമചന്ദ്രൻ തന്നെ ചതിക്കുകയായിരുന്നു. മീരയെ അയാൾ രഹസ്യമായി വിവാഹം ചെയ്തിരുന്നു. ആ സത്യം ഹേമചന്ദ്രന്റെ വീട്ടുകാർക്കും അറിയാം. മീരയുടെ ഒഫീഷ്യൽ രേഖകളിൽ ഹസ്ബൻഡിന്റെ സ്ഥാനത്ത് ഹേമചന്ദ്രനാണെന്ന് യോഗി കണ്ടെത്തിയിരുന്നു. അവനെ താൻ അവിശ്വസിച്ചു. അലേഖ്യ വെറുതെയല്ല അയാളെ പപ്പ എന്ന് വിളിച്ചത്. അതൊരു ഊമക്കുഞ്ഞായതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ഒരു ഭാര്യയും കുട്ടിയും ഉണ്ടായിട്ടും എങ്ങനെ മറ്റൊരു പെണ്ണിനെ കൂടി വിവാഹം ചെയ്യാൻ അയാൾ ധൈര്യം കാണിക്കുന്നു? പത്മപ്രിയയുടെ കയ്യിൽ നിന്ന് മീര മാരേജ് സർട്ടിഫിക്കറ്റ് വാങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അതിനുള്ളിൽ കടലിലേക്ക് ചാഞ്ഞ സൂര്യബിംബം പോലെ ആ കൃഷ്ണമണികൾ ജ്വലിക്കുന്നത് മീര കണ്ടു. അതൊരു രജിസ്റ്റർ മാരേജ് ആയിരുന്നു അല്ലേ? പത്മപ്രിയ പതുക്കെ ചോദിച്ചു. അതെ. നിങ്ങളുടെ വിവാഹക്കാര്യം ഹേമചന്ദ്രന്റെ വീട്ടുകാർക്കറിയാമോ? വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോഴാ അവർ സത്യമറിയുന്നത്. എന്നെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട്. പത്മപ്രിയ സെറ്റിയിൽ തളർന്നിരുന്നു. അലേഖ്യ ദൈന്യതയോടെ പത്മപ്രിയയെ നോക്കി. നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് വേണുജിയല്ലേ? മീരയെയും കുട്ടിയെയും അറിയില്ലെന്നാണല്ലോ ഹേമചന്ദ്രൻ അയാൾക്ക് മുന്നിൽ നടിക്കുന്നത്. അതെങ്ങനെ ശരിയാകും?
ഞങ്ങളുടെ വിവാഹം നടക്കുമ്പോൾ വേണുജി സ്റ്റേറ്റ്സിലായിരുന്നു. അദ്ദേഹം മടങ്ങി വന്നപ്പോൾ ഞങ്ങൾ രണ്ടു വഴിക്കായി കഴിഞ്ഞിരുന്നു. ചന്ദ്രേട്ടന്റെ വിവാഹക്കാര്യം വീട്ടുകാർ വേണുജിയോട് പറഞ്ഞിരുന്നില്ല. ഒഴിവാക്കപ്പെട്ടെന്നറിഞ്ഞപ്പോ സഹായം അഭ്യർത്ഥിച്ച് ഞാൻ അദ്ദേഹത്തെ ചെന്ന് കാണുകയായിരുന്നു. ഞങ്ങളോട് അല്പം കാരുണ്യം കാട്ടാൻ അദ്ദേഹം തയ്യാറായി. ചന്ദ്രേട്ടന്റെ അച്ഛന്റെ കയ്യിൽപ്പെടാതെ ഞങ്ങളെ സംരക്ഷിച്ചു പോന്നത് അദ്ദേഹമാണ്. ഒരുപാട് പൊരുത്തക്കേടുകൾ പത്മപ്രിയയെ അലട്ടി. മീരയെയും കുട്ടിയെയും കുറിച്ചുള്ള വിവരങ്ങൾ വേണുജിക്ക് അറിയില്ലെന്നാണ് ഹേമചന്ദ്രന്റെ വിചാരം. അയാൾ എന്നോട് പറഞ്ഞത് എന്താന്ന് കേൾക്കണ്ടേ? മീരയ്ക്ക് വേണുജിയിലുണ്ടായ കുട്ടിയാണത്രേ അലേഖ്യ. നിങ്ങൾ തൊട്ടടുത്ത് വന്നിട്ടും എന്തുകൊണ്ട് ഞാനുമായിട്ടുള്ള വിവാഹത്തിന് അയാൾ തിടുക്കം കാണിക്കുന്നു? എങ്ങനെ ഹേമചന്ദ്രൻ അതിനുള്ള ധൈര്യം വന്നു? മീരയ്ക്ക് അയാളെ കൊടുക്കാൻ ഈ രേഖകൾ മതിയല്ലോ. വേദനയിൽ ചാലിച്ച ഒരു ഈറൻ ചിരി മീരയുടെ മുഖത്തുണ്ടായി. ഞാൻ അതിനൊരിക്കലും തയ്യാറാകില്ലെന്ന് ചന്ദ്രേട്ടൻ ഉറപ്പുണ്ടായിരുന്നു. അതിനൊരു വലിയ കാരണമുണ്ട് പപ്പി. വളരെ സങ്കീർണമാണ് ഞങ്ങളെ പിന്തുടരുന്ന പ്രശ്നം. എന്റെയും എൻ്റെ മോളുടെയും ജീവിതം ശിഖരത്തിൽ കുരുങ്ങിയ പട്ടം പോലെ കിടക്കുന്നത് അതുകൊണ്ടാണ്. പപ്പിക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എല്ലാം പറയാം. എനിക്ക് കേൾക്കണം. മീര അലേഖയുടെ അരികിലിരുന്നു. സാരിത്തലപ്പ് പിടിച്ച് അവൾ കണ്ണും മുഖവും തുടച്ചു. ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ ഹേമചന്ദ്രൻ അവഗണിച്ചു കളഞ്ഞത് എന്തിനെന്ന് പത്മപ്രിയ മനസ്സിൽ ചോദിച്ചു. മീര അലേഖയെ മടിയിലേക്ക് ചായ്ച്ചു കിടത്തി. ഞാനൊരു ഓർഫനേജിലാ വളർന്നതെന്ന് പപ്പിക്കറിയാമല്ലോ. പഠിപ്പിലുള്ള എൻ്റെ മിടുക്ക് കണ്ടറിഞ്ഞ് ജസ്റ്റിസ് ശിവരാമൻ തമ്പി എന്ന വലിയ മനുഷ്യൻ എൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ മകൻ നകുലന്റെ കൂട്ടുകാരനായിരുന്നു ഹേമചന്ദ്രൻ. ആ വീട്ടിലെ ഒരംഗത്തെ പോലെയായിരുന്നു ചന്ദ്രേട്ടൻ. തമ്പിസാറിന്റെ വീട് എനിക്കൊരു ആരാധനാലയം പോലെയായിരുന്നു. അവിടേക്ക് വല്ലപ്പോഴുമുള്ള യാത്രയിലാണ് ഞാൻ ചന്ദ്രേട്ടനെ പരിചയപ്പെടുന്നത്. ഞാൻ ഡിഗ്രി കഴിയുമ്പോൾ ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലായി. മീര ഒന്ന് നിശ്വസിച്ചു. എനിക്ക് മോഹങ്ങൾ തന്നിട്ട് കൈയൊഴിയുമോ എന്നൊരു ഭയം തമ്പിസാറിനുണ്ടായിരുന്നു. വീട്ടിലറിയിക്കാനുള്ള ധൈര്യം ചന്ദ്രേട്ടനില്ലായിരുന്നു. അത് മനസ്സിലാക്കി തമ്പിസാർ ചന്ദ്രേട്ടന്റെ വീട്ടിൽ പോയി. അവർക്കെന്നെ അംഗീകരിക്കാനായില്ല. അച്ഛനും അമ്മയും ആരാണെന്നറിയാതെ ഏതോ സ്ത്രീ പിഴച്ച് ജന്മം നൽകിയ ഒരു അനാഥ പെണ്ണ് സമൂഹത്തിൽ ഉന്നത സ്ഥാനവും ഏക്കർ കണക്കിന് ഭൂസ്വത്തുമുള്ള പാലക്കാട്ടെ ഏറ്റവും വലിയ സമ്പന്ന തറവാടുകളിൽ ഒന്നായിരുന്നു മാങ്കുറിശി. തമ്പിസാറിന്റെ വില പോലും മറന്ന് ചന്ദ്രേട്ടന്റെ അച്ഛൻ പരിഹസിച്ചു വിട്ടു. മീര അലേഖയുടെ ശിരസ് മെല്ലെ തഴുകിക്കൊണ്ടിരുന്നു. ഹേമചന്ദ്രനുമായുള്ള ബന്ധം നടക്കില്ലെന്ന് തമ്പിസാർ തീർത്തു പറഞ്ഞു. ഞാനൊന്ന് സമ്മതം മൂളിയാൽ നകുലേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. അത്രമാത്രം തമ്പിസാറിനെ ചന്ദ്രേട്ടന്റെ അച്ഛൻ പരിഹസിച്ചിരുന്നു. മൂന്നു നാലു മാസത്തേക്ക് ചന്ദ്രേട്ടനെക്കുറിച്ച് പിന്നീട് ഒരു വിവരവുമില്ലാതെയായി. തമ്പിസാറ് ഭയന്നത് തന്നെ സംഭവിച്ചെന്ന് ഞാനും കരുതി. കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ എനിക്ക് കഴിഞ്ഞു. സെറ്റിയുടെ വക്കിൽ സ്തബ്ധയായി ഇരിക്കുകയാണ് പത്മപ്രിയ.
എൻ്റെ അവസാനത്തെ എക്സാം കഴിഞ്ഞ ദിവസം അന്ന് എന്നെ കാണാൻ ബഥനി നിലയത്തിൽ നകുലേട്ടൻ വന്നിരുന്നു. ചന്ദ്രേട്ടനെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്ന് നകുലേട്ടൻ പറഞ്ഞു. ഓഫീസിൽ അന്വേഷിച്ചപ്പോഴും നീണ്ട അവധിയിലാണത്രേ. തമ്പിസാറിന്റെ ആഗ്രഹം നകുലേട്ടൻ പറഞ്ഞു. നകുലേട്ടൻ എന്നോട് വിവാഹ അഭ്യർത്ഥന നടത്തി. എനിക്കതിന് കഴിയുമായിരുന്നില്ല. തമ്പിസാറും അവിടുത്തെ അമ്മയും നകുലേട്ടനും എനിക്ക് ദൈവങ്ങളായിരുന്നു. ഹേമൻ ആഗ്രഹം പറഞ്ഞില്ലെങ്കിൽ മീരയെ വിവാഹം ചെയ്തു തരാൻ താൻ അച്ഛനോട് പറഞ്ഞേനെ എന്നും നകുലേട്ടൻ പറഞ്ഞു. നകുലേട്ടനും എന്നെ ഇഷ്ടപ്പെട്ടിരുന്നെന്ന് അന്നാണ് ഞാൻ അറിയുന്നത്. മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങി. എൻ്റെ മനസ്സ് മാറുമെന്ന പ്രതീക്ഷയിലാണ് നകുലേട്ടൻ ബഥനി നിലയത്തിൽ നിന്ന് പോയത്. ചുട്ടുപൊള്ളുന്ന കണ്ണീർ കവിളിൽ വീണപ്പോൾ അലേഖ എഴുന്നേറ്റിരുന്നു. കരയല്ലേ എന്നവൾ ആംഗ്യം കാണിച്ചു. മീരയുടെ കണ്ണും കവിളും അവൾ തുടച്ചു കൊടുത്തു. ഒരു ഞായറാഴ്ച ബഥനി നിലയത്തിലെ പ്രാർത്ഥനാ ഹാളിൽ മുട്ടുകാലിൽ യേശുദേവന് മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ ചുമലിൽ ഒരു കൈ പതിഞ്ഞു. മുഖം തിരിക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. ചന്ദ്രേട്ടനായിരുന്നു അത്. ഓർമ്മകൾ അവളുടെ കൈ പിടിച്ച് പിന്നിലേക്ക് കൊണ്ടുപോയി. ശ്മശ്രുക്കൾ വളർന്ന ഹേമചന്ദ്രന്റെ മുഖത്ത് നോക്കിയപ്പോ മീരയ്ക്ക് കരച്ചിലടക്കാനായില്ല. കരയരുത്, ഞാൻ നട്ടലില്ലാത്ത കാമുകനെ പോലെ കടന്നു കളഞ്ഞെന്ന് കരുതിയോ? ബഥനി നിലയത്തെ വൃക്ഷങ്ങൾക്ക് ചുവട്ടിലെ തണുവാർന്ന തണലിലായിരുന്നു അവർ. ഞാനൊന്നും ധരിച്ചിട്ടില്ല. ആശ്വാസവും സഹായവുമായി സഹാനുഭൂതി കാട്ടി ഒരുപാട് പേർ ഇവിടെ വന്നു പോകാറുണ്ട്. ചിലരെ പിന്നീട് കണ്ടെന്നും വരില്ല. ആരെയും പ്രതീക്ഷിക്കരുതെന്ന് മദർ ഉപദേശിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചന്ദ്രേട്ടന്റെ വാക്കുകളെ ഞാൻ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. തനിക്കെങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞെന്ന് അവൾ അതിശയിച്ചു. തമ്പിസാറിനെ അച്ഛൻ അപമാനിച്ചതിൽ നിന്ന് ഒരു കാര്യം എനിക്കുറപ്പായി. ഇനി ആരുടെയും സഹായം തേടാതിരിക്കുക. ഈ സമയത്തിനിടയിൽ ഞാൻ എന്തൊക്കെ ചെയ്തെന്ന് മീരയ്ക്ക് അറിയണ്ടേ? അവളൊന്നും മിണ്ടിയില്ല. തിരുവനന്തപുരം പട്ടം ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ശരിയാക്കിയെടുത്തു. അവിടെ ഉള്ളൂരിൽ ഒരു വീട് വാങ്ങി. വിവാഹം കഴിഞ്ഞ് നമ്മൾ താമസിക്കുന്നത് സ്വന്തം വീട്ടിലായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അവളുടെ വലിയ മിഴികൾ തിളങ്ങാൻ തുടങ്ങി. എങ്കിലും അവൾ ചോദിച്ചു, എല്ലാം അവസാനിച്ചെന്നാ എല്ലാവരും കരുതുന്നത്. ഇനിയും എന്തിനാണ്? ഇനി ഒന്നിനും എന്നെ പ്രതീക്ഷിക്കേണ്ട ചന്ദ്രേട്ടാ. നാളെ നമ്മുടെ വിവാഹം. അവൾ പകച്ചു നോക്കി. മീരയുടെ അനുവാദം ചോദിച്ചിട്ടല്ല എൻ്റെ തീരുമാനം. പക്ഷെ ഇനിയൊരു കാത്തിരിപ്പ് വേണ്ട. ഞാൻ തമ്പിസാറിനെ കണ്ടു. മദറിന്റെ അനുവാദവും വാങ്ങി. എല്ലാവരുടെ അനുഗ്രഹവും നമുക്കുണ്ട്. ഇനി അത് വൈകിക്കൂടാ. ദൈവമേ, എന്താണ് ഈ കേൾക്കുന്നത്?
എനിക്കും നിനക്കും ബന്ധുക്കളില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന നിമിഷം നിനക്ക് തുല്യനാവും ഞാൻ. ആ തുല്യത നമ്മുടെ ദൈവാനുഗ്രഹമായി കരുതാം. ആർക്കും പങ്കിടാതെ എൻ്റെ സ്നേഹം നിനക്കും നിന്റെ സ്നേഹം എനിക്കും അനുഭവിക്കാമല്ലോ. അവളുടെ മിഴികൾ നീർമൂടി. ഭൂമിയിൽ ആരും ജീവിക്കാത്തൊരു ജീവിതം നമുക്ക് സ്വന്തമാവണം. എനിക്കൊന്ന് കരയണം ചന്ദ്രേട്ടാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ മനസ്സ് പൊട്ടിപ്പോവും. ഹേമചന്ദ്രൻ അവൾക്ക് മുന്നിൽ നിറച്ചിരിയോടെ നിന്നു. കരഞ്ഞോളൂ, ആനന്ദാശ്രുക്കളാവണമെന്ന് മാത്രം. പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് ഒന്നിച്ചു ജീവിക്കാനുള്ള ഉടമ്പടിയിൽ ഹേമചന്ദ്രനും മീരയും ഒപ്പുവെച്ചു. ബഥനി നിലയത്തിൽ വെച്ചായിരുന്നു മാലയിടൽ ചടങ്ങ് നടന്നത്. ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് ശിവരാമൻ തമ്പിയായിരുന്നു. ഇരുപത്തഞ്ച് പവന്റെ ആഭരണം അയാൾ അവൾക്ക് സമ്മാനിച്ചു. ജന്മം കൊണ്ട് അനാഥയെങ്കിലും ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയും സ്ഥാനം അലങ്കരിക്കാൻ മീരയുടെ ഭാഗത്ത് നൂറോളം പേരുണ്ടായിരുന്നു. എന്നാൽ ഹേമചന്ദ്രന്റെ ഒപ്പം അടുത്ത മൂന്ന് സുഹൃത്തുക്കൾ മാത്രം. ചടങ്ങിന് ശേഷം വിരുന്നുമൊരുക്കിയിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോ ശിവരാമൻ തമ്പി അവരുടെ അടുത്ത് വന്നു. ഇന്ന് എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് നാളെ തിരുവനന്തപുരത്ത് പോയാൽ പോരെ? തമ്പിസാറിന്റെ വീട്ടിലേക്ക് പോകാൻ മീരയ്ക്ക് മടി തോന്നി. നകുലേട്ടനെ നേരിടുന്നതാണ് ഏറ്റവും പ്രയാസം. ഞങ്ങൾ എൻ്റെ തറവാട്ടിലേക്കാണ് സാർ ആദ്യം പോകുന്നത്, മാങ്കുറിശിക്ക്. ഹേമചന്ദ്രൻ പറഞ്ഞതും മീരയുടെ ഉള്ളു പിടഞ്ഞു. പറഞ്ഞ വാക്കുകൾ മാറ്റി പറയുകയാണോ ചന്ദ്രേട്ടൻ? അത് വേണോ ഹേമ? ശിവരാമൻ തമ്പിയുടെ മുഖം വിളറി. വേണം സാർ. ഞങ്ങളെ സ്വീകരിക്കുമെന്ന പ്രതീക്ഷ നൂറിൽ ഒരു ശതമാനം പോലും ഇല്ലെങ്കിലും എനിക്കവിടെ പോകണം. മീരയെ അവിടെയുള്ളവരും മീര അവരെയും ഒരു വട്ടമെങ്കിലും കണ്ടിരിക്കണം. ഒന്ന് നിർത്തിയിട്ട് ചെറുചിരിയോടെ ഹേമചന്ദ്രൻ കൂട്ടിച്ചേർത്തു. എന്റെ പെണ്ണിനു നേരെ മുഖം തിരിച്ചു കളയാൻ ആർക്കെങ്കിലും കഴിയുമോ സാർ? ഹേമന്റെ തീരുമാനം അതാണെങ്കിൽ ഞാൻ പിന്തിരിപ്പിക്കുന്നില്ല. എന്നേക്കാൾ വീട്ടുകാരെ നന്നായിട്ടറിയുന്നത് ഹേമനാണല്ലോ. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി മീര ഹേമചന്ദ്രൻ്റെ ഒപ്പം കാറിൽ കയറി. ഭർത്തൃഗൃഹത്തിലേക്കുള്ളൊരു പെണ്ണിന്റെ ആദ്യ യാത്രയാണ്. അവളുടെ മനസ്സ് അയാൾ വായിച്ചറിഞ്ഞു. എന്തിനാ ഭയപ്പെടുന്നത്? എൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു ഭാഗമാ നീ ഇപ്പോ. അതുപേക്ഷിച്ച് കളയാൻ ആരെങ്കിലും പറഞ്ഞാൽ എനിക്കതിന് സാധിക്കുമോ? എൻ്റെ നിലയും വിലയും ഞാൻ അറിയണ്ടേ? ഹേമചന്ദ്രന്റെ ഭാര്യയാണ് നീ. ആ നിലയും വിലയും മീരയ്ക്ക് ചെറുതായി തോന്നാതിരുന്നാ മതി. അയാൾ ചിരിച്ചെങ്കിലും അവൾക്ക് ചിരിക്കാനായില്ല. കവിൾത്തടം ഹേമചന്ദ്രന്റെ തോളിലേക്ക് അവൾ ചേർത്ത് വെച്ചു. സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് മുന്നിൽ വാതിലടഞ്ഞാൽ രാത്രി വണ്ടിക്ക് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകും. അതിനുള്ള കരുതലും ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് ടിക്കറ്റുകൾ പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് റിസർവ് ചെയ്തിട്ടുണ്ട്. പുലരുമ്പോ നമ്മൾ കൂടണയും. പാലക്കാട് ജില്ലയിലേക്ക് കാർ പ്രവേശിച്ചെന്നറിഞ്ഞത് മുതൽ മീരയുടെ നെഞ്ചകം കാളാൻ തുടങ്ങി. ഭയപ്പെടുത്തുന്ന പേരായിരുന്നു ബ്രിഗേഡിയർ ചന്ദ്രഹാസൻ എന്നത്.
അച്ഛന്റെ സർവീസ് ജീവിതത്തിലെ ഒരുപാട് കഥകൾ പലപ്പോഴായി ഹേമചന്ദ്രനിൽ നിന്ന് അവൾ കേട്ടിട്ടുണ്ടായിരുന്നു. തല്ലാനും കൊല്ലാനും അറപ്പില്ലാത്ത മനുഷ്യൻ. ആ മനുഷ്യന്റെ മുന്നിലേക്കാണ് എതിർപ്പ് വകവയ്ക്കാതെ ഒരേയൊരു മകൻ ഒരു അനാഥ പെണ്ണിന്റെ കൈ പിടിച്ച് ചെല്ലുന്നത്. അവൾ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഭയം തോന്നുന്നുണ്ടോ? ഉം. നിന്റെ ഒപ്പം ഒളിവ് ജീവിതം നയിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഹേമൻ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് ആദ്യം അറിയേണ്ടത് എന്റെ വീട്ടുകാരാ. പ്രധാന റോഡ് വിട്ട് കാർ ഓടാൻ തുടങ്ങി. ഹേമചന്ദ്രൻ ഡ്രൈവർക്ക് വഴികാട്ടുന്നത് കണ്ടപ്പോ വീടടുത്തെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നരയാൾ ഉയരമുള്ള ഗേറ്റിന് മുന്നിൽ കാർ നിന്നു. മതിലിൽ വെങ്കലത്തിൽ കൊത്തിവച്ചിരിക്കുന്ന അക്ഷരങ്ങൾ അവൾ കൂട്ടി വായിച്ചു. മാങ്കുറിശി. മീരയുടെ ഉടൽ വിറയ്ക്കാൻ തുടങ്ങി. ഇറങ്ങിക്കോളൂ. ഹേമചന്ദ്രൻ ഡോർ തുറന്നിറങ്ങി. അവളും പുറത്തു വന്നു. ചുറ്റുവട്ടത്തൊന്നും ഒരു വീട് പോലുമില്ല. ആ റോഡ് മാങ്കുറിശിലേക്ക് മാത്രമുള്ളതാണെന്ന് അവൾക്ക് തോന്നി. അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഹേമചന്ദ്രൻ ഡ്രൈവറോട് പറഞ്ഞു. ഗേറ്റിന്റെ അകത്തു നിന്നുള്ള ഓടാമ്പൽ നീക്കി ഹേമചന്ദ്രൻ അല്പം പാളി തുറന്നു. തിരിഞ്ഞ് അവളെ ക്ഷണിച്ചു. കയറി വാ. അയാൾക്ക് പിന്നാലെ അവൾ അകത്തേക്ക് പ്രവേശിച്ചു. ഒരു കൊട്ടാരമാണ് അവൾ മുന്നിൽ കണ്ടത്. ചന്ദ്രേട്ടാ. അവൾ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്തു ധൈര്യത്തിലാണ് താനിങ്ങനെ ഒരു സാഹസത്തിന് പുറപ്പെട്ടത്? അതിമോഹമായി പോയി. എന്തിനാ ഭയപ്പെടുന്നത്? കൂടെ ഞാനല്ലേ ഉള്ളത്. പൂമുഖത്ത് ആരുമില്ലായിരുന്നു. ഹേമചന്ദ്രൻ അവളുടെ കൈ പിടിച്ച് പൂമുഖത്തേക്ക് കയറ്റി. കോളിംഗ് ബെല്ലിൽ അയാളുടെ വിരലമർന്നു. അവളുടെ ഹൃദയതാളം പെരുമ്പറ പോലെയായി. വാതിൽ തുറക്കുന്ന ശബ്ദം അകത്ത് കേട്ടു. മണിച്ചിത്രത്താഴുള്ള വാതിൽപ്പാളികൾ രണ്ടായി ഭാഗിച്ച് തുറക്കപ്പെട്ടു. അവിടെ ഒരു പർവ്വതം പോലെ ചന്ദ്രഹാസൻ നിൽപ്പുണ്ടായിരുന്നു. പിരിച്ചുവച്ച കനത്ത മീശ, തീക്ഷ്ണമായ നോട്ടം. ഉടലിന് തീപിടിച്ചതുപോലെ മീരയ്ക്ക് തോന്നി. ചന്ദ്രഹാസന്റെ കണ്ണുകൾ മീരയിലായിരുന്നു. അയാൾക്കു പിന്നിൽ ഭയന്നു വിറങ്ങലിച്ച മറ്റൊരു തേജസ്സുള്ള മുഖം അവൾ കണ്ടു. ചന്ദ്രേട്ടന്റെ അമ്മ. തിരുവനന്തപുരത്തേക്ക് പോയ നീ എന്താ പെട്ടെന്ന് മടങ്ങി വന്നത്? മുഴക്കമുള്ള ചന്ദ്രഹാസന്റെ ശബ്ദമുയർന്നു. അച്ഛനും അമ്മയും എന്നോട് പൊറുക്കണം. എന്റെ വിവാഹം കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഭാര്യ മീര. ഒട്ടും ചഞ്ചലപ്പെടാതെ ഹേമചന്ദ്രൻ പറഞ്ഞു. അച്ഛനെയും അമ്മയെയും സംബന്ധിച്ച് അതൊരു നല്ല വാർത്തയാണല്ലോ, മകന്റെ വിവാഹ വാർത്ത. ഒരു പൊട്ടിത്തെറിയാണ് പ്രതീക്ഷിച്ചതെങ്കിലും അതുണ്ടായില്ല. അകത്തേക്ക് വാ, ചന്ദ്രഹാസൻ കൽപ്പിച്ചു. ഹേമചന്ദ്രൻ ആശ്വാസത്തോടെ മീരയെ നോക്കി. അവൾ വിറകൊള്ളുകയാണ്. കയറി വാ. അയാൾക്ക് പിന്നാലെ അവൾ വിശാലമായ ഹാളിൽ പ്രവേശിച്ചു. അവരെ നടുക്കിക്കൊണ്ട് ചന്ദ്രഹാസൻ രണ്ടു വാതിൽപ്പാളികളും ചേർത്തടച്ച് താഴിട്ടു.
അയാൾ ധൃതിയിൽ ചെന്ന് ചുവരിൽ തൂക്കിയിട്ടിരുന്ന റൈഫിൾ എടുത്ത് അവൾക്കു നേരെ ഉന്നം പിടിച്ചു. മീര ഞെട്ടിപ്പോയി. ഹേമചന്ദ്രൻ മീരയെ പിന്നിലേക്ക് തള്ളി നീക്കി. അച്ഛൻ ആദ്യം എന്നെ കൊല്ലണം, അതിനുശേഷം മതി എന്റെ ഭാര്യയെ. പതറാതെ മീരയ്ക്ക് കവചം തീർത്ത് ഹേമചന്ദ്രൻ നിന്നു. അമ്മയിൽ നിന്ന് ഒരു പ്രതികരണവും അയാൾ കണ്ടില്ല. ചന്ദ്രഹാസൻ ഹേമചന്ദ്രന്റെ നേരെ നടന്നു വന്നു. നിന്നെ ഞാൻ കൊല്ലില്ല, അത് നിന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക്. അയാളുടെ കൈ പിടിച്ച് ചന്ദ്രഹാസൻ റൈഫിൾ വെച്ചു കൊടുത്തു. ഒന്നുകിൽ നീ എന്നെ കൊല്ലണം, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ അശനിപാതം പോലെ വന്നു പതിച്ച ഇവളെ ഞാൻ കൊല്ലും. മൂന്നാമതൊരു ഓപ്ഷൻ എന്റെയും നിന്റെയും മുന്നിലില്ല. മീരയുടെ കൈപിടിച്ച് ചന്ദ്രഹാസൻ മുന്നോട്ട് വലിച്ചു. ഹേമചന്ദ്രന്റെ മുന്നിലേക്ക് അവൾ അലച്ചു വന്നു നിന്നു. ആ റൈഫിൾ താടാ, അല്ലെങ്കിൽ shoot me if you can. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണേ. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.